അല്ലേ? എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസ് ഹൗസിൽ ഒരുപോലെ തന്നെയാണ്. jasmine ചേച്ചിക്കായിട്ട് പ്രത്യേകതരം എന്താ പരിഗണനയും കാര്യങ്ങളൊന്നും നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ആരും കൊടുത്തിട്ടില്ല. കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന, അവിടെ ഗെയിം കളിക്കാൻ വേണ്ടി വന്നിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും തുല്യരാണ്. അവരെല്ലാവരും അവിടെ ഗെയിം കളിക്കാൻ മാത്രമാണ് വന്നിരിക്കുന്നത്, അല്ലേ? അവർ ഗെയിം കളിക്കുക, അവർ ഗെയിം കളിച്ച് അവർ എങ്ങനെ വിജയിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം ഉണ്ടാവേണ്ടത്. എന്നാൽ ഇവിടെ നമ്മുടെ jasmine ചേച്ചി ഇവിടെ ജിന്റോ ചേട്ടനെ മർദ്ദിച്ചിരിക്കുകയാണ്, അടിച്ചിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് പ്രേക്ഷകരെ? അതായത് നമ്മുടെ ജിന്റോ ചേട്ടനും jasmine ചേച്ചിയുമായിരുന്നു ജയിലിൽ ഉള്ളത്. അപ്പോൾ ഈ ജയിലിൽ കിടക്ക അവിടെ ജയിലിൽ കിടക്കൊന്നുമില്ല, നമുക്കറിയാം. അവർ നിലത്താണ് കിടക്കുന്നത്. അപ്പം നിലത്ത് കിടക്കുമ്പോൾ നമ്മുടെ ജിന്റോ ചേട്ടനോട് jasmine ചേച്ചി പറയുകയാണ് അങ്ങോട്ട് മാറി കിടക്കാൻ വേണ്ടി പറയുകയാണ്. ജിന്റോ ചേട്ടൻ മാറി കിടക്കുന്നില്ല. അങ്ങനെ jasmine ചേച്ചിക്ക് ദേഷ്യം വന്നിട്ട് jasmine ചേച്ചി പറയാണ് അങ്ങോട്ട് മാറി കിടക്കണോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അടിച്ചു. അതായത് ജിന്റോ ചേട്ടനെ കൈകൊണ്ട് തന്നെ സ്പർശിച്ചു കൊണ്ട് അടിച്ചു. അത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? നമ്മുടെ റോക്കി ചേട്ടൻ സിജോ ചേട്ടനെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയിട്ടാണ് പുറത്തു പോയത്. ഈ മർദ്ദിക്കുന്നത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? അത് ബിഗ് ബോസ് കാണുന്നില്ലേ? ഇനി ബിഗ് ബോസ് ഇനി ഒരു വാണിംഗ് കൊടുത്തിട്ട് വീണ്ടും ഇത് ആവർത്തിക്കാൻ വേണ്ടി വിടുകയാണോ ബിഗ് ബോസ് ശ്രമിക്കുന്നത് എന്നും എനിക്ക് സംശയമുണ്ട്. ബിഗ് ബോസ് ഇതിൽ ഇനി കണ്ണടച്ച് നിൽക്കുമോ എന്നും എനിക്ക് സംശയമുണ്ട്. എന്ത് തന്നെയായാലും ഇതിൻ്റെ എപ്പിസോഡും ലൈവിലും ഒന്നും ഇതുവരെ കാണിച്ചില്ല, എപ്പിസോഡ് വന്നില്ല നമുക്കറിയാം. അപ്പം നമുക്ക് നോക്കാം എപ്പിസോഡിലും ലൈവിലും ഇത് കാണിക്കുമ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ന്യായമെന്ന്. എന്ത് പ്രശ്നമായാലും എന്ത് ഭാഗത്ത് ആരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും jasmine ചേച്ചി കാണിച്ച പ്രവൃത്തി തെറ്റ് തന്നെയാണ്. അതിനെന്ത് ഇപ്പം ജിന്റോ ചേട്ടനാണ് ആദ്യം അങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു റിയാക്ഷനായിട്ടാണ് jasmine ചേച്ചി ചെയ്തതെങ്കിലും jasmine ചേച്ചിയുടെ തെറ്റായിരിക്കും വലിയ തെറ്റായിട്ട് എല്ലാവരും കാണുക. അത് തന്നെയാണ് ശരിയെന്നാണ് എനിക്കും തോന്നുന്നത്. കാരണം ഒരാളെ അടിക്കാനുള്ള ഒരു ഇതൊന്നും ബിഗ് ബോസ് ഹൗസിൽ ആർക്കുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം ഇനിയെങ്കിലും ബിഗ് ബോസ് ഇതെന്തെങ്കിലും വാണിംഗ് കൊടുത്ത് വിടുവാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് കണ്ടു തന്നെ അറിയാം. നന്ദി.